ശിവകുടുംബം മംഗളമാണ്. കുടുംബജീവിതത്തിന്റെ അടിസ്ഥാന സങ്കല്പം എന്താവണമെന്ന് ശിവകുടുംബം നമുക്ക് കാട്ടിത്തരുന്നു. വ്യക്തികൾ വ്യത്യസ്ത സ്വഭാവക്കാരാണ്. സ്നേഹവും ഐക്യവുമുണ്ടെങ്കിൽ വിരുദ്ധ സ്വഭാവങ്ങളെല്ലാം അതിജീവിച്ച് ഏകമനസ്സോടെ ഒരു വീടിനുള്ളിൽ സന്തോഷത്തോടെ കഴിയാമെന്ന സന്ദേശം ശിവകുടുംബ സങ്കല്പം നൽകുന്നു. മഹാദേവന്റെ വാഹനം കാളയാണ്, ദേവിയുടേത് സിംഹവും. ഒരാൾ മറ്റേയാളിന്റെ ഭക്ഷണമാണ്. പുത്രനായ ഗണപതിയുടെ വാഹനം എലിയും മുരുകന്റേത് മയിലുമാണ്. ശിവന്റെ കഴുത്തിലെ ആഭരണം നാഗമാണ്. മയിലിന്റെ ഭക്ഷണമാണ് നാഗം. നാഗത്തിന്റെ ഇര എലിയും. എന്നിട്ടും അവയെല്ലാം ഒത്തൊരുമയോടെ ശിവകുടുംബത്തിൽ കഴിയുന്നു. ഇത്തരത്തിൽ ശിവകുടുംബ സാന്നിധ്യമുള്ള ഒരു ക്ഷേത്രമാണ് തിരുവനന്തപുരം നഗരത്തിനുള്ളിലെ ശ്രീ കൈലാസേശ്വര ശിവക്ഷേത്രം. ശ്രീ കൈലാസേശ്വര ക്ഷേത്രത്തോട് ചേർന്നാണ് പ്രസിദ്ധമായ അനന്തൻകാട് നാഗക്ഷേത്രം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഉത്ഭവസ്ഥാനമായും ഈ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. ത്രിലോകനാഥന് സ്വയം ശയ്യയായി സമർപ്പിക്കുന്ന ശ്രീ അനന്തനെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് വടക്കു പടിഞ്ഞാറുള്ള കോട്ടയിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അനന്തൻകാട്ടിലെ നാഗപ്രതിഷ്ഠ നടത്തിയത് മഹാജ്ഞാനിയായ വില്വമംഗലം സ്വാമിയാണെന്നും വിശ്വസിച്ചു പോരുന്നു. കളമെഴുത്തു പാട്ടാണ് പ്രധാനം. കുടുംബദോഷങ്ങൾ മാറാനായി പാൽ, മഞ്ഞൾ എന്നിവ കൊണ്ടുള്ള അഭിഷേകം ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്. അനന്തൻകാടിനോട് ചേർന്നാണ് അരശുമൂട്ടിൽ വാഴുന്ന ഗണപതി പ്രതിഷ്ഠ.
ഇതിനരികിലായി മറ്റൊരു ഗണപതി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. കളരി ഗണപതി എന്നാണ് ഇതറിയപ്പെടുന്നത്. രാജഭരണകാലത്ത് ഈ ക്ഷേത്രത്തിന് ഏറെ പ്രാധാന്യം ലഭിച്ചിരുന്നു. ഈ ഗണപതി ക്ഷേത്രത്തോട് ചേർന്ന് കളരി പ്രവർത്തിച്ചിരുന്നതിനാൽ വിഘ്നേശ്വരനെ തൊഴുത് അനുഗ്രഹം വാങ്ങാൻ പടയാളികളും മറ്റും പതിവായി എത്തിയിരുന്നു.
തിരുവിതാംകൂർ രാജവംശത്തിലെ ഒരു തമ്പുരാൻ നേപ്പാൾ ഭാഗത്തെവിടെയോ പോയിട്ട് പുണ്യ സങ്കേതത്തിൽ നിന്ന് കൊണ്ടുവന്ന മൂന്ന് ശിവലിംഗങ്ങളിൽ ഒരു ലിംഗം അദ്ദേഹം വെച്ച് പൂജിക്കുകയും പിന്നീട് അവിടെ എന്തോ ഒരു അഗ്നിബാധ ഉണ്ടാവുകയും പിന്നെ പ്രശ്നവിധി പ്രകാരം അദ്ദേഹത്തിന് അത് സകുടുംബമായിട്ടിരിക്കുന്ന മഹാദേവനാണെന്ന് ആ പ്രശ്നചാർത്തിൽ മനസ്സിലാക്കുകയും അങ്ങനെ അന്ന് കൂപക്കരമഠത്തിലുണ്ടായിരുന്ന കാരണവരോട് അതിവിടെ ദേവീ സ്ഥാനമുള്ളതുകൊണ്ട് ദേവിയുടെ അടുത്തത് പ്രതിഷ്ഠിച്ച് ആരാധിക്കണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് ശ്രീ കൈലാസേശ്വരം മഹാദേവ ക്ഷേത്രം ഇവിടെ പ്രതിഷ്ഠ കഴിക്കുന്നത്. അന്നോട്ട് തുടങ്ങി ഇന്ന് വരെ ഭഗവാൻ അഭീഷ്ടവരദായകനായിട്ട് എല്ലാവർക്കും അനുഗ്രഹപ്രാപ്തിയോടുകൂടി ഇവിടെ വസിക്കുന്നു.
ലോകമെങ്ങും കീർത്തിയുള്ള ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തോട് ചേർന്ന് പടിഞ്ഞാറേ നടയിലാണ് കൈലാസേശ്വര ശിവക്ഷേത്രം. ഭഗവാൻ മഹാവിഷ്ണു അനന്തശയനം കൊള്ളുന്ന ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ഓരോ ക്ഷേത്രവും വ്യത്യസ്ത ദേവീദേവന്മാർക്ക് പ്രാധാന്യം കൊടുത്തുള്ള ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്രങ്ങളിൽ പ്രസിദ്ധമാണ് കൈലാസേശ്വര ശിവക്ഷേത്രം. ഉമാമഹേശ്വരന്മാരുടെയും പുത്രന്മാരുടെയും സാന്നിധ്യം ഈ ക്ഷേത്രത്തിലുണ്ടെന്നാണ് വിശ്വാസം. കുടുംബജീവിതത്തിലെ താളപ്പിഴകൾക്ക് പരിഹാരം തേടിയും കുടുംബത്തിലെ ഐശ്വര്യത്തിനുമായി ഭക്തർ ഇവിടെ എത്തി അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാറുണ്ട്. സ്വയംവര ഹോമവും സ്വയംവര പൂജയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ. വിവാഹ തടസ്സത്തിനും ദാമ്പത്യ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഒഴിയാനുമുള്ള വഴിപാടുകളാണ് ഈ പൂജകൾ. ഇവിടെ വന്ന് മനസ്സർപ്പിച്ച് പ്രാർത്ഥിച്ചവർക്ക് മംഗളസ്വരൂപനായ ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹം ലഭിക്കുന്നുവെന്നാണ് വിശ്വാസം. അഭീഷ്ട വരദായകനായ ഭഗവാന്റെ കൃപയ്ക്കായി മൃത്യുഞ്ജയ ഹോമവും ജലധാരയും ശ്രീ കൈലാസേശ്വര ക്ഷേത്രത്തിൽ നടത്തിവരുന്നു. ക്ഷേത്രത്തിനുള്ളിൽ ദേവിയുടെ നിത്യസാന്നിധ്യമുണ്ടെന്ന് പ്രശ്നവശാൽ തെളിഞ്ഞതിനെ തുടർന്ന് ഉമാമഹേശ്വര സങ്കല്പത്തിലാണ് പിന്നീട് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. പൂജകളും വഴിപാടുകളും ഉമാമഹേശ്വര സങ്കല്പത്തിലാക്കി. ഗണപതിയുടെയും സ്കന്ദന്റെയും സാന്നിധ്യം കൂടിയായപ്പോൾ ക്ഷേത്രത്തിന് കൈലാസേശ്വര ക്ഷേത്രം എന്ന പേരും ലഭിച്ചു. കുടുംബശ്രേയസ്സിനായി പ്രാർത്ഥിക്കുന്നവരുടെ പുണ്യസങ്കേതമായി ശ്രീ കൈലാസേശ്വര ക്ഷേത്രം മാറി. കൂപക്കര മഠവുമായും ഈ ക്ഷേത്രത്തിന് ബന്ധമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്.
ശിവകുടുംബ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പൂജയും ആരാധനയും നടത്തുന്നത് ഫലസിദ്ധി ഇരട്ടിയാക്കുമെന്നും വിശ്വസിച്ചു പോരുന്നു.